ഡോക്ടർ, വാൽവ് ചുരുങ്ങുക വളരെ കോമൺ ആയിട്ട് കേൾക്കുന്നൊരു കാര്യമാണ്. എന്താണ് ഈ വാൽവ് ചുരുങ്ങി പോവാന്ന് പറഞ്ഞാൽ?
ഈ വാൽവ് എന്ന് പറഞ്ഞാൽ ബേസിക്കലി ഹാർട്ടിൻ്റെ ഉള്ളിലുള്ള ഒരു സ്ട്രക്ചറാണ്. ബേസിക്കലി ബ്ലഡ് മുന്നോട്ട് മാത്രമേ പോകാവുള്ളൂ, തിരികെ വരാൻ പാടില്ല. ഒരു ഡയറക്ഷനിലേ ബ്ലഡ് പോകാവുള്ളൂ. ബ്ലഡ് തിരികെ വരാണ്ടിരിക്കാനായിട്ട് ഹാർട്ടിനുള്ളിലുള്ള ഈ രക്തക്കുഴലിൻ്റെ തുടക്കത്തിലും ഹാർട്ടിനുള്ളിലുമായിട്ടുള്ള സ്ട്രക്ചറാണ് വാൽവ് എന്ന് പറയുന്നത്. അത് ഒരുപാട് വർഷത്തെ വെയർ ആൻഡ് ടെയർ കൊണ്ട് അതിൽ ഈ കാൽഷ്യം ഡെപ്പോസിഷനും ആദ്യം കൊളസ്ട്രോൾ ഡെപ്പോസിഷനും കാൽഷ്യം ഡെപ്പോസിഷനും തിക്കനിങ്ങും ഒക്കെ വന്നിട്ട് വാൽവിൻ്റെ ഏരിയ കുറഞ്ഞു പോകും. അതിനാണ് വാൽവ് നാരോയിങ്, വാൽവ് ചുരുക്കം എന്ന് പറയുന്നത്. അത് ഏത് വാൽവിനെയും എഫക്റ്റ് ചെയ്യാം. ഹാർട്ടിൽ 4 വാൽവുകളുണ്ട്, 4 വാൽവുകളും ചുരുങ്ങാം.
ഇത് ആർക്കൊക്കെയാണ് ഇങ്ങനെ അഫക്റ്റ് ചെയ്യാൻ? അതിനൊരു പ്രായം, ആ ഹാർട്ടിനൊരു ആരോഗ്യം അങ്ങനെ ഉണ്ട്?
ഈ ചെറുപ്പത്തിലേ വരാം. ചെറുപ്പത്തിൽ ഈ റുമാറ്റിക് ഫീവർ, രക്തവാതം വന്നതിന് ശേഷം ചെറുപ്പക്കാരിൽ തന്നെ വാൽവിന് ചുരുക്കം വരാം. പിന്നെ ജന്മന വരാം, കൺജനിറ്റൽ ഹാർട്ട് ഡിസീസായിട്ട് പൾമണറി വാൽവ് എന്ന് പറയും, അതിന് ചുരുക്കം വരാം. പിന്നെ ലേറ്റായിട്ട് വരുന്നത് കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത് അയോർട്ടിക് വാൽവിനെയാണ്. എന്നുവെച്ചാൽ അയോർട്ടിക് വാൽവിലാണ് ഹാർട്ടിൽ ഏറ്റവും കൂടുതൽ സ്ട്രെസ് വരുന്ന വാൽവ് അയോർട്ടിക് വാൽവാണ്. അതുകൊണ്ട് അതിനെയാണ് ഏറ്റവും കൂടുതലായിട്ട് ഈ ലേറ്റ് ലൈഫിൽ ചുരുക്കം വരുന്നത്.
ഈ വാൽവ് ചുരുങ്ങിക്കഴിഞ്ഞാൽ, ഇപ്പോൾ കേൾക്കുമ്പോൾ പേടിയാവുന്നൊരു കാര്യമാണ്, ആ വാൽവ് ചുരുങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ട്രീറ്റ്മെൻറ്റുകൾ എന്തൊക്കെയാണ്?
അത് ഡിപ്പെൻഡിങ് അപ്പോൺ ഈ സിവിയറിറ്റി അനുസരിച്ചാണ്. ഇപ്പോൾ ചെറിയ ചുരുക്കമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് പ്രോഗ്രസ് ചെയ്യാണ്ടിരിക്കാനുള്ള മരുന്നുകൾ കഴിച്ചാൽ മതി. പക്ഷേ ആളുടെ പ്രയാസങ്ങളുണ്ടാകുന്ന, നമ്മൾ എക്കോ ചെയ്യുക വളരെ സിവിയറായിട്ടുള്ള ചുരുക്കമാണെന്നുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും ചെയ്യേണ്ടി വരും. ഈ ചുരുക്കമാണെന്ന് പറഞ്ഞാൽ പിന്നെ അതിന് മെഡിസിൻസ് കൊടുത്ത് മാറ്റാൻ പറ്റത്തില്ല. വാൽവ് റീപ്ലേസ്മെൻറ്റ് എന്നൊരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. വാൽവ് റീപ്ലേസ്മെൻറ്റ് രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്ന് ഓപ്പൺ സർജറി ആയിട്ട് ചെയ്യാം, രണ്ടാമത് ഈ ടാവി എന്ന് പറയുന്ന മിനിമൽ ഇൻവേസീവ് പ്രൊസീജിയറായിട്ടും ചെയ്യാവുന്നതാണ്.
വാൽവ് റീപ്ലേസ് ചെയ്യാൻ പറഞ്ഞാൽ അത് പലർക്കും പേടിയാണല്ലോ. പലത് സർജിക്കൽ പ്രൊസീജിയേഴ്സ്, ആശുപത്രി എന്ന് പറയുമ്പോൾ തന്നെ പേടിയുള്ളവരുണ്ട്, ഇഞ്ചക്ഷൻ എന്ന് പറയുമ്പോൾ തന്നെ പേടിയുള്ളവരുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഒരാൾ പറഞ്ഞ് ഞാൻ കേട്ടൊരു കാര്യമാണ്, എന്നോട് വാൽവ് റീപ്ലേസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, ഇച്ചിരിയും കൂടെ അങ്ങ് പോട്ടെ, പോണോടത്തോളം പോട്ടെ. അപ്പോൾ വാൽവ് റീപ്ലേസ് ചെയ്യാൻ പറഞ്ഞ ഒരാൾ പോണോടത്തോളം പോയാൽ എന്ത് പറ്റും?
പോണടത്തോളം പോട്ടെ എന്ന് പറഞ്ഞാൽ ഈ ഹാർട്ട് ഫങ്ഷൻ പമ്പ് ചെയ്യുന്ന ആ ചുരുക്കത്തിന് എഗൻസ്റ്റാണ്, ചുരുക്കത്തിനെതിരായിട്ടാണ് ഹാർട്ട് പമ്പ് ചെയ്യുന്നത്. അപ്പോൾ ഹാർട്ടിൻ്റെ ലോഡ് വളരെ കൂടുതലാണ്. കുറച്ച് കഴിയുമ്പോൾ ഹാർട്ട് ഫെയിലാവും, ഹാർട്ടിൻ്റെ പമ്പിങ് മോശമാവും. പിന്നീട് ആ വാൽവ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ പോലും ഈ പമ്പിങ് നോർമൽ ആവണമെന്നില്ല. വാൽവ് മാറ്റി വയ്ക്കാം, പക്ഷേ പമ്പിങ് എപ്പോഴും കുറഞ്ഞു തന്നെ ഇരിക്കും. അപ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങൾ ആ ആളിന് ജീവിതകാലം തന്നെ ഉണ്ടാകും. അപ്പോൾ ഇതിനെല്ലാം ഒരു സമയമുണ്ട്, ആ സമയത്തിൽ ചെയ്യണം. ഒരുപാട് ഡിലേ ആയിട്ട് ചെയ്യുമ്പോഴേക്കും ഔട്ട്കം മോശമായി പോകും. അപ്പോൾ അതിൻ്റേതായ ടൈമിൽ തന്നെ ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
അപ്പം ഇതിന് ഒരാൾക്ക് വാൽവ് ചുരുങ്ങിപ്പോയി, അപ്പം ഡോക്ടർ പറഞ്ഞു അതിന് രണ്ട് തരത്തിൽ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ടാവി എന്ന് പറഞ്ഞൊരു വാക്ക് ഡോക്ടർ
അതെ, ഒരു മിനിമൽ ഇൻവേസീവ് പ്രൊസീജിയറാണ് ടാവി. അത് നമ്മൾ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്ന പോലെ തന്നെയാണ്. അതിനായിട്ടുള്ള പ്രത്യേക വാൽവുകളുണ്ട്, നമുക്ക് ചുരുക്കിയെടുക്കാവുന്ന വാൽവുണ്ട്. ഞാൻ ഒരെണ്ണം കാണിച്ചു തരാം. ഇത് നമ്മൾ ടാവി ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു വാൽവാണ്. ഇതൊരു സെൽഫ് എക്സ്പാൻഡിങ് വാൽവാണ്.
ഇതിൻ്റെ ഫ്രെയിം നിറ്റിനോൾ എന്നൊരു മെറ്റൽ കൊണ്ടാണ് അതിൻ്റെ ഫ്രെയിം ഉണ്ടാക്കിയിരിക്കുന്നത്. ഉള്ളിൽ ഒരു ഈ പെരിക്കാർഡിയം, ഈ പോർസൈൻ പെരിക്കാർഡിയം, പന്നിയുടെ പെരിക്കാർഡിയം വെച്ചിട്ടുള്ള ആണ് ഈ ലീഫ്ലെറ്റ്സ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിനെ നമുക്ക് ചുരുക്കിയെടുക്കാം. നമുക്ക് ഇതിനെ ഇത് നമുക്ക് ഈ ടെമ്പറേച്ചർ ഡിപ്പെൻഡാണ് ഈ മെറ്റീരിയൽ.
ഓ, ഓക്കെ.
അപ്പോൾ നമ്മളൊരു 4 to 7 degree temperature വെക്കുമ്പോഴത്തേക്ക് ഇത് നല്ല മാലിയബിളാണ് ഈ മെറ്റൽ.
ആ
അപ്പോൾ അത് ഈ ഒരു സൈസേ കാണുകയുള്ളൂ. ഇപ്പോൾ കണ്ടോ, ഇത്ര സൈസേ ഉള്ളൂ. ഏകദേശം ഒരു 5-5.5 മില്ലിമീറ്റർ സൈസേ ഉള്ളൂ.
ആ ആ
ഇതിനേക്കാൾ ചുരുക്കം. ഇതിപ്പോൾ റൂം ടെമ്പറേച്ചറാണ്.
ചെറുതാവും. ആ
നമ്മൾ ആ ഒരു ലോ ടെമ്പറേച്ചർ വയ്ക്കുമ്പോൾ ഇതിനേക്കാൾ വളരെ ചെറുതാക്കി എടുക്കാം. അപ്പോൾ 5-5.5 മില്ലിമീറ്റർ സൈസേ കാണുള്ളൂ. അത് നമ്മൾ കാലിൽ രക്തക്കുഴൽ വഴി കടത്തിവിടാം. കടത്തി കൊണ്ടുപോയിട്ട് അവിടെ വെച്ചിട്ട് ഹാർട്ടിൻ്റെ വാലിൻ്റെ അവിടെ കൊണ്ടുവച്ചിട്ട് ഇതിനെ എക്സ്പാൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ സിമ്പിൾ പ്രൊസീജിയറാണ്. പ്രൊസീജിയർ ഒരു 45 minutes to 1 hour procedure ഉണ്ടാവുള്ളൂ. അനസ്തീഷ്യ ഉണ്ടാവും. കുറച്ച് അനസ്തീഷ്യക്ക് ഒരു അരമണിക്കൂർ വേണ്ടി വരും. ടോട്ടൽ ഒരു 2 hours procedure. Incision ഒന്നുമില്ല, ഫുള്ളി കാലിൽ കൂടെ ചെയ്യുകയാണ്. സെക്കൻഡ് ഡേ വീട്ടിൽ പോവാം. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ അഡ്വാൻറ്റേജ്.
ഡോക്ടർ, ഇപ്പോൾ ഈ പറയുന്ന പരിപാടി ഇത് നമ്മൾ ചെറുതാക്കി 5 ml ആക്കുന്നു, നമ്മളിത് അവിടെ എത്തിക്കുന്നു.
അതെ
എത്തിച്ചു കഴിഞ്ഞ് ഇത് വലുതാവുന്നു.
അതെ
ഇത് വലുതായാൽ അവിടെ ഉറച്ചിരുന്നോളൂ.
അതെ, ഇതിനെ നമ്മൾ ഓവർ സൈസ് ചെയ്യും. നമ്മളിപ്പോൾ അയോട്ടിക് വാലിൻ്റെ സൈസ് സേ 23 മില്ലിമീറ്റർ ആണെന്നുണ്ടെങ്കിൽ ഈ വാലിടാൻ പോകുന്ന 29 മില്ലിമീറ്റർ ആയിരിക്കും. നമ്മളൊരു 15 മുതൽ 30% ഓവർ സൈസ് ചെയ്യും.
ഓ,
അതുകൊണ്ടാണ് അവിടെ ക്യാച്ച് ചെയ്തിരിക്കുന്നത്.
അപ്പം പിന്നെ അത് അവിടെ നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ അനങ്ങാൻ ഒരു സാധ്യതയില്ല.
ആകില്ല, അനങ്ങില്ല. ഡ്യൂറിങ് പ്രൊസീജിയർ നമ്മൾ എല്ലാം നോക്കിയിട്ടാണ് ചെയ്യുന്നത്. പൊസിഷൻ എല്ലാം നോക്കിയിട്ടാണ്. ഇപ്പം ചെയ്ത പൊസിഷൻ ശരിയല്ല, കുറച്ച് മുകളിലായി പോയി അത് ചാടിപ്പോകും. അപ്പോൾ അതിനായിട്ട് നമ്മൾ എക്കോയും ആൻജിയോഗ്രാമും ചെയ്തിട്ടാണ് ഈ പ്രൊസീജിയർ ചെയ്യുന്നത്. ചെയ്ത സക്സസ്ഫുൾ പ്രൊസീജിയർ ആണെന്നുണ്ടെങ്കിൽ പിന്നീട് അനങ്ങത്തൊന്നുമില്ല.
പക്ഷേ ഇതിപ്പോൾ ഒരു മെറ്റലാണല്ലോ.
അതെ
അപ്പോൾ ഈ മെറ്റൽ നമ്മൾ ശരീരത്തിനുള്ളിലേക്ക് നമുക്ക് കയറുവാണല്ലോ.
അതെ.
അപ്പോൾ നമ്മൾ ഈ എയർപോർട്ടിലോ അങ്ങനെയൊക്കെ ചെന്ന് കഴിയുമ്പോൾ നമ്മൾ ഈ മെറ്റലുമായി പോയി കഴിയുമ്പോൾ അടിക്കുക, നമ്മൾ എന്തെങ്കിലും കൊണ്ട് നടക്കാന്നൊക്കെ
അങ്ങനെ ഉണ്ടാവില്ല. ഇത് ഈ മെറ്റൽ തന്നെ നിറ്റിനോളതൊരു മെറ്റലാണ്. ഇതൊരു ഫെറോ മാഗ്നറ്റിക് ഇതല്ല. ഈ ഫെറോ മാഗ്നറ്റിക് സബ്സ്റ്റൻസുകളാണ് ഈ ഇതിൽ അടിക്കുന്നത്. അതും ഈ വലിയ എക്സ്റ്റേണൽ ഈ ആയിട്ടുള്ള പുറത്തിരിക്കുന്ന മെറ്റൽസ് മാത്രമേ മെറ്റൽ ഡിറ്റക്ടറിൽ കൂടെ പോകുമ്പോൾ അടിക്കുകയുള്ളൂ. ഇത് ഹാർട്ടിനുള്ളിലിരിക്കുകയാണ്, ഇത് അടിക്കില്ല.
അടിക്കില്ല, കൊറോഡിയില്ല, നമ്മളെ ഉപദ്രവിക്കില്ല. ഇതുകൊണ്ട് നമുക്കൊരു ശല്യം ഉണ്ടാവില്ല.
ഇത് കൊണ്ടൊരു ശല്യം ഉണ്ടാവില്ല. ഇത് ഒരു 10-15 വർഷം നിന്നോളും. 10-15 വർഷം കഴിയുമ്പോഴത്തേക്കും ലീഫ്ലെറ്റ്സ് ഡാമേജ് ആകും. അപ്പോൾ പിന്നെ ഒരു സെക്കൻഡ് പ്രൊസീജിയർ ചെയ്യേണ്ടി വരും.
അപ്പോൾ ഈ 15 വർഷം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിനെ നമ്മൾ എടുത്ത് കളയുമോ?
ഇതിനെ എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഓപ്പൺ ചെയ്താലേ പറ്റുള്ളൂ. ഇതിനെ ഒരിക്കലും നമ്മൾ എടുക്കേണ്ട ആവശ്യമില്ല. ഇതിനുള്ളിൽ അടുത്ത വാൽവ് ഫിറ്റ് ചെയ്താൽ മതിയായിരിക്കും.
ഉള്ളിലോട്ട് അടുത്ത വാൽവ് ഫിറ്റ് ചെയ്യും.
അടുത്ത വാൽവ് ഫിറ്റ് ചെയ്യാൻ പറ്റും.
ഓ, അപ്പോൾ ഇതിനെ അങ്ങനെ തന്നെ ഇത് ഒരു വാൽവ് ഇതിൻ്റെ ഉള്ളിലേക്ക് വരും,
അതെ, ഇതിൽ സർജറി ഇല്ലല്ലോ. ടാവി എന്ന് പറഞ്ഞ സർജറി ഇല്ല. എടുത്ത് കളയണമെന്നുണ്ടെങ്കിൽ ഓപ്പൺ ചെയ്യാണ്ട് എങ്ങനെ എടുത്ത് കളയുക?
ഓപ്പൺ ചെയ്യാണ്ട്.
ഓപ്പൺ ചെയ്താലേ എടുത്ത് കളയാൻ പറ്റുള്ളൂ. ഇതിൽ ഓപ്പണിങ്ങേ ഇല്ല. ഇതിനുള്ളിൽ അടുത്ത വാൽവ് ചെയ്യണം.
അപ്പോൾ ഇത് ആർക്കൊക്കെ, ലൈക്ക് ഏത് ഏജ് തൊട്ട് നമുക്കിത് ചെയ്യാൻ പറ്റും?
അതാണ് റെക്കമെൻഡേഷൻ പ്രകാരം 65 വയസ്സാണ്. 65 വയസ്സിൽ കൂടുതലുള്ള ഒരാളിന് സിവിയർ അയോർട്ടിക് സ്റ്റെനോസിസ് ഉണ്ട്, വാൽവ് റീപ്ലേസ്മെൻറ്റ് ചെയ്യാനുള്ള റീസൺ ഉണ്ടെന്നുണ്ടെങ്കിൽ ടാവി ഒരു നല്ല ഓപ്ഷനാണ്.
65 വയസ്സ് താഴെയാണെന്നുണ്ടെങ്കിൽ ജനറലി സർജറിയാണ്, ഓപ്പൺ സർജറിയാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. പക്ഷേ ചില ഈ ഓപ്പൺ സർജറിക്ക് വളരെ ഹൈ റിസ്ക് ആയിട്ടുള്ള ആൾക്കാർക്ക് ടാവി അതിലും ചെയ്യാം. ഞാൻ 50 വയസ്സുള്ള ആൾക്കാർക്ക് വരെ ടാവി ചെയ്തിട്ടുണ്ട്. പക്ഷേ അയാൾക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റാത്ത പേഷ്യൻസ് ആയിരുന്നു. അതുകൊണ്ട് ആ ചെറിയ പ്രായത്തിൽ തന്നെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു റെക്കമെൻഡേഷൻ നോക്കുകയാണെങ്കിൽ 65 വയസ്സാണ് കട്ട് ഓഫ്. എപ്പോഴും 65 വയസ്സ് കട്ട് ഓഫ് വെച്ചിരിക്കുന്നത് വെച്ചാൽ നമുക്ക് ഈ ഒരു സെക്കൻഡ് പ്രൊസീജിയർ ഞാൻ പറഞ്ഞല്ലോ, ചിലർക്ക് ഈ വാൽവ് ഏത് വാൽവ് വെച്ചാലും ഹാർട്ടിൻ്റെ ഏത് വാൽവ് മാറ്റി വെച്ചാലും അതിനൊരു ലൈഫ് ഉണ്ട്. അതിൻ്റെ ലൈഫ് ഒരു 10-15 വർഷമാണ് അതിൻ്റെ ലൈഫ്. അത് കഴിയുമ്പോൾ ആളിനൊരു സെക്കൻഡ് പ്രൊസീജിയർ വേണ്ടി വരും. ഇപ്പോൾ ഓപ്പൺ സർജറി ചെയ്ത് വാൽവ് മാറ്റി വെച്ചാലും ടാവി വാൽവ് മാറ്റി വെച്ചാലും ടാവി വാൽവ് കുറച്ച് നാളും കൂടെ ഇരിക്കുമായിരിക്കും, എന്നാലും ഒരു 10-15 വർഷമാണ് അതിൻ്റെ ഒരു ലൈഫ് എന്ന് പറയുന്നത്. അപ്പോൾ സെക്കൻഡ് പ്രൊസീജിയർ ചെയ്യാനും കൂടെയുള്ള സ്യൂട്ടബിലിറ്റി നോക്കിയിട്ട് വേണം എപ്പോഴും ഈ ടാവി ചെയ്യാനായിട്ട്. ഇപ്പോൾ ഈ ചില ആൾക്കാർക്ക് ഓപ്പൺ സർജറി ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് ഇപ്പോൾ 60 വയസ്സാണ്, ഇപ്പോൾ അന്ന് ഓപ്പൺ സർജറി ചെയ്തു, അയാൾ ഒരു 10 വർഷം കഴിയുമ്പം വാൽവ് ഫെയിൽഡായിട്ട് വരുവാണെങ്കിൽ നമുക്കൊരു ടാവി ചെയ്യാൻ എളുപ്പമാണ്. പക്ഷേ ഈ ടാവി ചെയ്തിട്ട് ഒരു 10-15 വർഷം കഴിയുമ്പം ഫെയിൽഡായിട്ട് വരുമ്പോഴത്തേക്ക് ഒരു സെക്കൻഡ് ടാവി എപ്പോഴും ഫീസിബിൾ ആവില്ല. അതുകൊണ്ട് യങ് പേഷ്യൻസ് ചെയ്യുമ്പം എപ്പോഴും രണ്ടാമത്തെ പ്രൊസീജിയറിനുള്ള സ്യൂട്ടബിലിറ്റി കൂടെ നോക്കിയിട്ട് വേണം ടാവി ചെയ്യാനായിട്ട്.
ഓക്കെ, അങ്ങനെ അതായത് എക്സ്പീരിയൻസ് കൗണ്ട്സ്, ആര് ചെയ്യുന്നു എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ആ അതെ, എക്സ്പീരിയൻസ് കൗണ്ട്സ്. ഒരു പേഷ്യൻറ്റിനെ ചൂസ് ചെയ്യുക ഏതായാലും നമ്മളുടെ ബേസിക്കലി നമ്മുടെ ഉദ്ദേശം എന്താ, ഈ നമ്മുടെ പേഷ്യൻ്റ് നന്നായി പോകണം, ആൾ വർഷങ്ങളോളം കുഴപ്പമൊന്നും ഇല്ലാണ്ടിരിക്കണം. അപ്പോൾ അയാൾക്ക് ബെസ്റ്റായിട്ടുള്ള എന്താണ് അത് വേണം ചെയ്യാനായിട്ട്. ഓക്കെ, അതുകൊണ്ട് അയാളുടെ എല്ലാം അസസ് ചെയ്തതിന് ശേഷം വേണം തീരുമാനിക്കാൻ.
ഇപ്പം ഇത് ഇങ്ങനെ ഒരു സാധനം നമ്മുടെ ഉള്ളിലുള്ള ഇപ്പം എയർപോർട്ട് സ്കാനേഴ്സിനെ നമുക്ക് മാറ്റി നിർത്താം. അപ്പോൾ MRI x-ray എല്ലാം വന്നു കഴിയുമ്പോൾ
ഇതും ഫെറോ മാഗ്നറ്റിക് അല്ല, അപ്പോൾ ഇതിലും MRI കോമ്പാറ്റിബിളാണ്.
അതിലും ഇല്ല, ഇതൊന്നും ഇല്ല.
പിന്നെ MRI ഇതല്ലാണ്ട് വേറൊരു ബലൂൺ എക്സ്പാൻഡബിൾ വാൽവുണ്ട്, ഒരു ഇന്ത്യൻ മെയ്ഡ് ബലൂൺ എക്സ്പാൻഡബിൾ വാൽവുണ്ട്, അത് നല്ല വാൽവാണ്. അപ്പോൾ അതും പിന്നെ MRI കോമ്പാറ്റിബിളാണ്. MRI ചെയ്യുന്നതിന് കുഴപ്പമില്ല.
വാൽവിൽ ലൈക്ക് ഇപ്പം മാർക്കറ്റാണ്, ഒരുപാട് ടൈപ്പ് ഓഫ് വാൽവ്സ് ഉണ്ട്, ഒരുപാട് പ്ലേയേഴ്സ് ഉണ്ട്. അപ്പം വാൽവ് പക്ഷേ ഏതാളുടെ അടുത്ത് നിന്ന് എടുത്താലും ഒരുപോലെ തന്നെ ആയിരിക്കില്ലേ? ഒരേ ടൈപ്പ് ഓഫ് മെറ്റീരിയൽ, ഒരേ തരം സാധനങ്ങൾ.
അല്ല, ഇതൊരു സെൽഫ് എക്സ്പാൻഡിങ് വാൽവാണ്. ഇത് ഞാൻ പറഞ്ഞത് ഇത് നിറ്റ്നോൾ എന്നൊരു മെറ്റീരിയൽ വെച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൻ്റെ പ്രോപ്പർട്ടിയാണ് പറഞ്ഞാൽ വളരെ ചെറുതാക്കി എടുക്കുക, പിന്നെ വലുതാക്കി എടുക്കുക. ഇതല്ലാണ്ട് നമുക്ക് ബലൂണിൽ മൗണ്ട് ചെയ്ത് ചെയ്യുന്നൊരു ടൈപ്പ് വാൽവുണ്ട്. ചില ആൾക്കാർക്ക് അതാണ് നല്ലത്. ഇപ്പോൾ രണ്ടും തമ്മിൽ ഇതെല്ലാം ഒരു പേഷ്യൻ്റ് ഏതാ ബെസ്റ്റ് എന്നുള്ളതാണ് നമ്മൾ ചൂസ് ചെയ്യുന്നത്.
ഓ,
ചില പേഷ്യൻസ് ഇതാണ് നല്ലത്, ഈ ഇപ്പോൾ കാണിച്ച വാൽവാണ് നല്ലത്. ചില പേഷ്യൻസ് ബലൂൺ എക്സ്പാൻഡ് വാൽവാണ് നല്ലത്. അപ്പോൾ ഏതാണെന്നുള്ളത് ആ ഒരു പേഷ്യൻ്റെ പർട്ടിക്കുലർ അനാട്ടമി, ഹാർട്ടിൻ്റെ അവസ്ഥ വെച്ചിട്ടാണ് തീരുമാനിക്കുന്നത്.
അതുപോലെ ഇപ്പം ബ്ലഡ് തിന്നേഴ്സ് ഹാർട്ട് പേഷ്യൻസ് പലരും എല്ലാവരും തന്നെ യൂസ് ചെയ്യേണ്ടി വരാറില്ലേ?
അതെ, ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് കഴിഞ്ഞാൽ കൊടുക്കുന്ന അതേ മരുന്നുകൾ തന്നെ മതിയാവും. ടാവി ചെയ്ത് കഴിഞ്ഞാൽ ആസ്പിരിനും ക്ലോപ്പിഡോഗ്രിലും തുടങ്ങിയ മരുന്നുകൾ മതിയാവും.
ടാവി ചെയ്ത് കഴിഞ്ഞാൽ
ആസ്പിരിൻ മാത്രം മതി. ഒരു 6 മാസം ഒരു വർഷം കഴിഞ്ഞാൽ ടാവി കഴിഞ്ഞാൽ ഒരു ആസ്പിരിൻ മാത്രം കഴിച്ചാൽ മതിയാവും. ഇതിനായിട്ടല്ലാണ്ട് ഈ കോംപ്ലിക്കേറ്റഡ് വാർഫറിൻ തുടങ്ങിയ അത്രയും ബ്ലീഡിങ് റിസ്ക് കൂടുതലായിട്ടുള്ള മരുന്നുകളുടെ ആവശ്യമില്ല.
എൻ്റെ ചോദ്യം അതുമായിട്ട് റിലേറ്റഡ് ആണ്. അപ്പോൾ ബ്ലഡ് തിന്നേഴ്സൊക്കെ കഴിച്ചു തുടങ്ങി, അപ്പോൾ ഒരു ഹാർട്ടിൻ്റെ ഒരു പ്രൊസീജിയർ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു അസുഖം വന്നാൽ എപ്പോഴും കേൾക്കുന്നൊരു കാര്യമാണ്, ആ വന്നു പെട്ടു, ഇനി ലൈഫ് ലോങ് ഒരു രക്ഷയില്ല, ഇനി എന്നും നീ ഒരു ഹൃദ്രോഗി എന്ന് പറഞ്ഞിട്ട് പറയും.
മരുന്ന്
അപ്പോൾ ഈ ബ്ലഡ് തിന്നേഴ്സ് അതുപോലുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒരു ഹാർട്ടിൻ്റെ ഒരു കാര്യം വന്നാൽ നമ്മൾ ലൈഫ് ലോങ് ഒരു ഹാർട്ട് രോഗിയായോ? മരുന്നുകൾ മാറ്റാൻ ഒരിക്കലും പറ്റത്തില്ലേ
ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളെല്ലാവരും ഈ അവസ്ഥയിൽ കൂടെ കടന്നു പോകും. ഞാനും ഇയാളും എല്ലാം കടന്നു പോകും.
ഡോക്ടർ?
പ്രായമായി കഴിഞ്ഞാൽ നമ്മളെല്ലാവരും പ്രായമാകും. അപ്പോൾ എല്ലാവരും ഈ അവസ്ഥയിൽ കൂടെ കടന്നു പോകും. അപ്പോൾ അത് എല്ലാവരുടെയും ലൈഫിലുള്ളൊരു കാര്യമാണ്. ഈ മരുന്ന് കഴിക്കുക എന്ന് പറയുന്ന ഒരു വലിയ പ്രശ്നമൊന്നുമല്ല. നമ്മൾ എന്തുമാത്രം ഭക്ഷണം കഴിക്കുന്നു, അതിൽ കൂടി ഒരു ചെറിയ ടാബ്ലറ്റ് കഴിച്ചാൽ പോരെ.
പക്ഷെ മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ കിഡ്നി അടിച്ചു പോവും, പലതരം അസുഖങ്ങൾ വരും, മരുന്ന് കഴിക്കാൻ പാടില്ല എന്ന് പറയാറുണ്ടല്ലോ.
മരുന്ന് കഴിക്കാണ്ടിരുന്നാൽ കിഡ്നി അടിച്ചു പോവും. മരുന്ന് കഴിക്കാണ്ടിരുന്നാൽ പല പല പ്രശ്നങ്ങൾ വരും. മരുന്ന് കഴിക്കുന്നതുകൊണ്ട് വളരെ വളരെ ചെറിയ പ്രശ്നങ്ങളേ ഉണ്ടാവുള്ളൂ. ഈ പറഞ്ഞ പോലെ ചിലർക്ക് ചെറിയ ബ്ലീഡിങ്ങുകളൊക്കെ ഉണ്ടാവും ഒക്കെ. അപ്പോൾ നമുക്ക് മരുന്നിൻ്റെ ഡോസ് അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
ഓക്കെ. അപ്പം അതായത് സ്വയം ഡോക്ടേഴ്സ് ആവുന്നവരുണ്ടല്ലോ, അതായത് ആദ്യം ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത പോലെ തന്നെ കഴിക്കും, കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളോക്കെയാണ്, രണ്ട് നേരം പറഞ്ഞ മരുന്ന് ഒരു നേരം കഴിച്ചാലും മതി, അങ്ങനെ വന്നാൽ എന്ത് പറ്റും?
അത് അങ്ങനെ ചെയ്യരുത്. ഈ നമ്മൾ ഡോക്ടറെ തന്നെ കാണുക, ഡോക്ടർ നോക്കിയിട്ട് മരുന്നിനൊക്കെ ഡോസ് അഡ്ജസ്റ്റ് ചെയ്ത് തരും. ഇപ്പോൾ പ്രഷർ വളരെ കൂടുതലാണ്, കുറച്ച് മരുന്നുകൾ അധികം തരും. അപ്പോൾ അത് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും പ്രഷർ കൺട്രോൾ ആകുമ്പോഴത്തേക്കും മരുന്നുകളുടെ ഡോസ് കുറയ്ക്കാൻ പറ്റും. പക്ഷെ അല്ലാണ്ട് പേഷ്യൻ്റ് തന്നെ കുറച്ച് പ്രഷർ പിന്നെയും കൂടി ഒരു കോംപ്ലിക്കേഷൻ ആയിട്ട് വരുന്നതിലും നല്ലത് ഡോക്ടർ ആ നിർദ്ദേശം അനുസരിച്ച് റെഗുലറായിട്ട് ചെക്കപ്പ് നടത്തിയിട്ട് ചെയ്യുന്നതല്ലേ. നമ്മൾക്കൊരു കാറുണ്ട്, നമ്മളതിന് റെഗുലറായിട്ട് സർവീസ് ചെയ്യാൻ കൊടുക്കത്തില്ലേ? എല്ലാ വർഷവും ഒരു പ്രാവശ്യമെങ്കിലും സർവീസ് ചെയ്യാൻ കൊടുക്കത്തില്ലേ?
പിന്നെ
ഇല്ലെന്നുണ്ടെങ്കിൽ അതിന് പ്രശ്നം വരും. അതുപോലെ തന്നെയാണ് നമ്മുടെ അവയവങ്ങളും എല്ലാം നമ്മളൊന്ന് കാണിക്കണം. കാണിച്ചിട്ട് അതിൻ്റെ പ്രശ്നങ്ങൾ വരാണ്ടിരിക്കാനുള്ള മുൻകരുതലുകൾ എടുക്കണം. അത് നമ്മൾ ചെയ്യാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അതുപോലെ ബ്ലഡ് തിന്നേഴ്സ് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പം എൻ്റെ ഒരു അങ്കിള് പുള്ളി ബ്ലഡ് തിന്നേഴ്സ് കഴിക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം ശരീരത്തിൽ പിന്നെ എന്തോ കാരണം വെച്ചാൽ കുറേ പാടുകൾ വന്നു. അപ്പോൾ ഞാനൊരു സ്ഥലത്ത് വായിച്ചു, ഇങ്ങനെ ബ്ലഡ് തിന്നേഴ്സ് കഴിക്കുന്നവർക്ക് പിന്നീട് അങ്ങനെ പാട് വരും, അങ്ങനെയുണ്ടോ?
ബ്ലഡ് തിന്നേഴ്സ് കഴിക്കുമ്പോൾ ആളുടെ ഒരു ഈ ബ്ലീഡിങ് ഉണ്ടാകാനുള്ള സാധ്യത കുറച്ച് അധികമാണ്. ഇപ്പം നമ്മൾ നടക്കുമ്പോഴെല്ലാം നമ്മുടെ കൈയും കാലും ഒക്കെ അവിടെ ഇവിടെയൊക്കെ തട്ടും. ഓക്കെ, നമ്മൾ അറിയത്തില്ല. പക്ഷേ ഇദ്ദേഹം ഈ മരുന്നുകൾ കഴിക്കുന്നതുകൊണ്ട് തട്ട് നടത്തുന്ന ചെറിയ ബ്ലീഡിങ് ഉണ്ടാവും.
ഓ ഓ ഓ.
അപ്പോൾ ബേസിക്കലി അത് മരുന്നിൻ്റെ പ്രശ്നമല്ല, മരുന്നിൻ്റെ ഒരു എഫക്റ്റാണ്. പക്ഷെ അത് സംഭവിക്കുന്നത് ആൾ ഈ നടക്കുമ്പോഴും അവിടെ ഇവിടെയൊക്കെ തട്ടുന്നതുകൊണ്ടായിരിക്കും. അത് നമ്മൾ നോർമലി ഒരാളിനെ അത് നമ്മൾ റെക്കഗ്നൈസ് ചെയ്യാത്തൊരു തട്ടലാണ്, അതിൽ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഈ മരുന്ന് കഴിക്കുന്നതുകൊണ്ട് അയാൾക്ക് ചെറിയ ബ്ലീഡിങ് ഉണ്ടാകുന്നുണ്ട്, അതാണത്.
അതുപോലെ ഇപ്പം ടാവി നമ്മൾ പറഞ്ഞു, ഇപ്പം ടാവി ചെയ്യാൻ പറ്റത്തില്ലാത്ത ആളുകൾ, അങ്ങനെ കൂട്ടം ആൾക്കാരുണ്ടോ?
അങ്ങനെ ഒരു കൂട്ടം ഇല്ല.
ഇല്ല.
ടാവി ആർക്കും ചെയ്യാം. പക്ഷേ വളരെ അപൂർവം ആൾക്കാർക്ക് ഈ രക്തക്കുഴലൊക്കെ ഈ കൊറോണറി ആർട്ടറീസ് അയോട്ടിക് പോലെ വളരെ അടുത്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആൾക്കാരിൽ പ്രൊസീജിയറൽ റിസ്ക് കുറച്ച് ഹൈ ആണ്. അവരെ കുറേ പ്ലാൻ ചെയ്ത് ചിലപ്പോൾ ആൻജിയോപ്ലാസ്റ്റിയും കൂടെ ചെയ്തുകൊണ്ട് വേണം ഈ ടാവി ചെയ്യാൻ. പക്ഷേ ഈ സർജറി പലർക്കും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഒരു 80 വയസ്സ് 90 വയസ്സുള്ള ആളിന് ഓപ്പൺ സർജറി ചെയ്യാൻ പറ്റത്തില്ല. അവർക്ക് ടാവി മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ചില ആൾക്കാർക്ക് ടാവിക്കും കുറച്ച് റിസ്കുകളുണ്ടാകും. അത് ആൻറ്റിസിപ്പേറ്റ് ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്.
ഇപ്പം ഈ ടാവി എന്ന് പറയുന്ന പ്രൊസീജിയർ, അപ്പം അത് നമ്മൾ ലോകത്ത് വന്നിട്ട് ഒരുപാട് കാലമായെങ്കിലും നമ്മൾ ഇന്ത്യയിലോട്ട് വന്നിട്ട് ഇത്ര കാലമേ ആയിട്ടുള്ളൂ. അതിൽ തന്നെ നമ്മൾ വളരെ കോമൺ ആയിട്ട് ഹോസ്പിറ്റൽസിൽ ചെയ്ത് തുടങ്ങിയിട്ട് ഇത്ര നാളായിട്ടുള്ളൂ.
അതെ,
അപ്പോൾ ഡോക്ടർ എത്ര ടാവി ഇതുവരെ ചെയ്തിട്ടുണ്ടാവും?
ഞാൻ എൻ്റെ അറൗണ്ട് ഒരു 200 to 250 ടാവീസ് ചെയ്തിട്ടുണ്ടാകും. അത് എൻ്റെ ട്രെയിനിങ് പീരീഡ് കൂടെ ഉൾപ്പെടുത്തിയാണ്. ഞാൻ UK-യിൽ ട്രെയിൻഡ് ആയിരുന്നു ഒരു 6 months. അപ്പോൾ അവിടെ വെച്ച് കുറച്ച് കേസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ വന്നതിന് ശേഷം ചെയ്തു തുടങ്ങി. പിന്നെ ഇങ്ങനെ ഏകദേശം ഒരു 200-250ഓളം ടാവി ചെയ്തിട്ടുണ്ടാകും.
യങ്ങസ്റ്റ് പേഷ്യൻ്റ് ആരായിരുന്നു?
യങ്ങസ്റ്റ് പേഷ്യൻ്റ് എനിക്ക് തോന്നുന്നു ഒരു കിഡ്നി ട്രാൻസ്പ്ലാന്റ് വെയിറ്റ് ചെയ്യുന്നൊരു പേഷ്യൻ്റാണ്. അയാൾക്ക് ഏകദേശം 48 വയസ്സൊക്കെ ഉള്ളപ്പോഴാണ് ചെയ്തതെന്ന് തോന്നുന്നു. അയാളിപ്പോൾ ഒരു 5 വർഷമായി, വാൽവിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ട്രാൻസ്പ്ലാന്റ് നടന്നില്ല. പക്ഷേ ആൾ ഹാർട്ട് നന്നായിട്ടിരിക്കുന്നു. അയാൾക്ക് ഡോണറെ കിട്ടാത്തതുകൊണ്ട് ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ആൾ നന്നായിരിക്കുന്നു.
അതുപോലെ ഇപ്പം ഈ 15 ഇയേഴ്സിൽ ഇത് മാറ്റണം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ ഡോക്ടർ, ആ ഒരു പീരീഡ് കഴിഞ്ഞോ? ആ ഒരു
അപ്പോൾ ഇവിടെ ഒരു പേഷ്യൻറ്റിന് കഴിഞ്ഞു. അയാൾ സക്സസ്ഫുള്ളി വീണ്ടും ഒരു ടാബിയും കൂടെ ചെയ്തു.
എങ്ങനെയാണ് ചെയ്തത് ഇതിൻ്റെ ഉള്ളിൽ തന്നെ?
ഇതിനുള്ളിൽ തന്നെ വേറെ വാൽവും കൂടെ ഇട്ടു. അത്
അപ്പോൾ ഏത് പ്രായമുള്ള ഒരാളാണത്?
ആളിന് ഫസ്റ്റ് ഓപ്പൺ സർജറിയാണ് ചെയ്തത്. അത് ആളിന് ഏകദേശം 50 വയസ്സുള്ളപ്പോൾ, ആൾ ഏകദേശം ഒരു 60 വയസ്സുള്ളപ്പോൾ വാൽവ് ഫെയിലറായിട്ട് വന്നു. അപ്പോഴാണ് ടാവി ചെയ്തത്. ഇപ്പോൾ ഒരു 7-8 വർഷം കഴിഞ്ഞപ്പോൾ ടാവി ഫെയിൽഡായപ്പോൾ വീണ്ടും ഒരു ടാവിയും കൂടെ ചെയ്തു.
ഇപ്പം 15 ഇയേഴ്സ് വരെ ഉണ്ടെന്ന് പറയുന്നു. പക്ഷേ ഈ 15 ഇയേഴ്സിനേക്കാളും കൂടുതൽ ഇത് കുഴപ്പമില്ലാണ്ട് ഈ വാൽവ് അവിടെ ഇരുന്നോളൂ ഇതിൻ്റെ?
അത് പറയാൻ പറ്റില്ല, വെച്ചാൽ നമുക്ക് അത്രയും ഡേറ്റ ഇല്ല, ഇന്ത്യൻ ഡേറ്റ അത്രയും ഇല്ല. ഇന്ത്യയിൽ തുടങ്ങിയിട്ട് 2015-ആണ് തുടങ്ങിയത്. ഇപ്പോൾ ഇന്ത്യയിൽ ടാവി തുടങ്ങിയിട്ട് ഏകദേശം ഒരു 10 വർഷമേ ആയിട്ടുള്ളൂ. വെസ്റ്റേൺ ഡേറ്റയുണ്ട്, ഒരു 15 ഇയേഴ്സിൽ കൂടുതലും ഇരിക്കാറുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു എക്സാക്ട് ഫിഗേഴ്സ് എനിക്ക് ഓർമ്മയില്ല. ജനറലി ഒരു ആവറേജ് ലൈഫ് ഒരു സർജിക്കൽ വാൽവ് ആയാലും ഈ ടാവി വാൽവ് ആയാലും 10-15 വർഷമാണ്.
ഇപ്പം ഡോക്ടർ ചെയ്തിട്ടുള്ള കേസസിൽ എല്ലാവർക്കും കാണുമല്ലോ നമ്മുടെ മെമ്മറബിൾ കേസസ് അല്ലെങ്കിൽ കോംപ്ലിക്കേറ്റഡ് കേസസ്, ചിലത് വന്നു കഴിയുമ്പം ഡോക്ടർ തന്നെ സംശയിച്ച കേസസ്, അങ്ങനെ ഒരു കേസ് ഉണ്ടോ? അത് എടുക്കാനായിട്ട് പേടിച്ച് അല്ലെങ്കിൽ ആലോചിച്ച്?
അങ്ങനെ ഒരുപാട് കേസുകളുണ്ട്. ഞാൻ പേഷ്യൻ്റെ പേര് പറയുന്നില്ല. ഒരു മിസ്റ്റർ
XYZ.
XYZ, ആളിന് ഡിമെൻഷ്യ ആയിരുന്നു.
ഓ,
ഓക്കെ, ആളിന് ഓർമ്മയില്ല. ആളെന്നെ കാണുമ്പോൾ നന്നായിട്ട് പുഞ്ചിരിക്കും. ഓക്കെ, പക്ഷേ ആളിന് എന്നെ ഓർമ്മയൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ആളുടെ ഫാമിലി വളരെ കീനായിരുന്നു. ആളിന് സിവിയർ അയോർട്ടിക് സ്റ്റെനോസിസ് ആണ്, ഓപ്പണൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ആളുടെ ഫാമിലി വളരെ കീനായിരുന്നു ഈ പ്രൊസീജിയർ ചെയ്യണമെന്ന്. പക്ഷേ മക്കൾക്ക് അച്ഛനോട് വലിയ സ്നേഹം, I mean വളരെ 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 സ്നേഹം.
ഭാഗ്യമുള്ളൊരു മനുഷ്യൻ.
പിന്നെ ആളിന് നമ്മൾ റിസ്ക് എടുത്ത് ടാബ് ചെയ്തു. ആളിന് കാലിലെ രക്തക്കുഴലെല്ലാം അടഞ്ഞിരിക്കുകയായിരുന്നു. ഒരു കുറച്ച് പ്രയാസപ്പെട്ട കേസായിരുന്നു. പക്ഷേ ആൾ നന്നായി പോയി. ആളുടെ ഹാർട്ടിൻ്റെ പ്രശ്നമെല്ലാം മാറി. പക്ഷെ ആളുടെ ഡിമെൻഷ്യ ഒന്നും മാറിയില്ല. ആൾ ഇടയ്ക്കിടയ്ക്ക് എന്നെ കാണാൻ വരുമായിരുന്നു, നന്നായിട്ട് പുഞ്ചിരിക്കും. പക്ഷെ ആളെന്നെ അറിയുമോന്നൊന്നും എനിക്കറിയില്ല.
അതാണ് മനസ്സിൽ തട്ടുന്ന ഒരു കേസ്.
ഓ, അതൊരു വല്ലാത്ത കേസ് തന്നെയാണ്. ഇപ്പം ഡോക്ടർ കാലിൽ ബ്ലോക്കുകൾ, വേറെ രക്തക്കുഴലുകൾക്ക് അടവുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പം നമ്മൾ ഈ ടാവി ചെയ്യാൻ പറഞ്ഞ് കഴിയുമ്പോൾ, ലൈക്ക് നമ്മളിത് വെക്കണമെന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ കോംപ്ലിക്കേഷൻസ് ഉണ്ടാവുമല്ലോ, ലൈക്ക് പല പല ബ്ലോക്കുകളുള്ള ആളുകൾക്ക്.
അതെ.
അപ്പോൾ ഏത് ടൈപ്പ് ഓഫ് ആളുകൾക്കാണ് ഇതൊരു റിസ്ക് അല്ലെങ്കിൽ ബുദ്ധിമുട്ട് കൂടുതൽ ഫോർ എ ഡോക്ടർ, ഒരു ഡോക്ടറിൻ്റെ പോയിന്റ് ഓഫ് വ്യൂ എന്ന്?
ഈ ടാവി ചെയ്യാൻ നമുക്ക് ഈ കാലിൽ രക്തക്കുഴലിൽ കൂടിയാണ് ടാവി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മിനിമം ഒരു 5-5.5 മില്ലിമീറ്റർ സൈസെങ്കിലും വേണം ഈ കാലിൽ രക്തക്കുഴലിന്. അതിലും ചെറിയ സൈസുള്ള കാലിൽ രക്തക്കുഴലിൻ്റെ സൈസ് ഇപ്പോൾ അതിലും കുറവാണെങ്കിൽ ടാവി ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമുക്ക് പിന്നെ കഴുത്തിൽ കൂടിയോ കയ്യിൽ കൂടിയോ ഒക്കെ ഈ കട്ട് ഡൗൺ ചെയ്തൊക്കെ ചെയ്യേണ്ടി വരും. അതിൽ പ്രൊസീജിയർ റിസ്ക് കുറച്ചധികമാണ്.
ഡോക്ടർ, ഇനി ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ വാൽവ് ചുരുങ്ങുന്നുണ്ടോ ഇല്ലയോ എന്നറിയാൻ ഉള്ള വഴി എന്താണ്? അല്ലെങ്കിൽ അതിൻ്റെ സിംറ്റംസ് ഉണ്ടോ? എങ്ങനെ കണ്ടുപിടിക്കുക?
അതെ, സിംറ്റംസ് ആളിന് കിതപ്പാണ് ഏറ്റവും പ്രധാനപ്പെട്ട സിംറ്റം. ആദ്യത്തെ സിംറ്റം ഒരാളിന് വാൽവ് ചുരുങ്ങുമ്പോൾ ആദ്യമായിട്ട് വരുന്നത് നടക്കുമ്പോൾ നടക്കാൻ പറ്റുന്നില്ല, നടക്കുമ്പോൾ കിതപ്പ് വരിക, അല്ലെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ നെഞ്ചുവേദന വരും, കുറച്ച് നാൾ കഴിയുമ്പോൾ ബോധക്ഷയം വരും. വളരെ അപകടകരമായൊരവസ്ഥയാണ്. ഇത് മൂന്നുമാണ് ഈ അയോർട്ടിക് സ്റ്റെനോസിൻ്റെ സിംറ്റംസ്. ഇത് ഡയഗ്നോസ് ചെയ്യുന്നത് എക്കോ വെച്ചിട്ടാണ്. വളരെ സിമ്പിളാണ് ഡയഗ്നോസ് ചെയ്യാൻ. ആർക്ക് ഡയഗ്നോസ് ചെയ്യാവുന്നേ ഉള്ളൂ. എക്കോ കാർഡിയോളജിസ്റ്റിനടുത്ത് ചെന്നാൽ, ഒരു എക്കോ കാർഡിയോഗ്രാഫർ ചെന്ന് കഴിഞ്ഞാൽ, ഒരു എക്കോ ചെയ്ത് കഴിഞ്ഞാൽ ഡയഗ്നോസ് ചെയ്യാൻ പറ്റും. അത് തന്നെ നമുക്ക് അതിൻ്റെ സിവിയറിറ്റി അസസ് ചെയ്യാൻ പറ്റും. ചെറുത് മൈൽഡായിട്ടുള്ള ചുരുക്കമേ ഉള്ളോ, ഇടത്തരം ചുരുക്കമാണോ, സിവിയർ ആയിട്ടുള്ള ചുരുക്കമാണോ, എന്തെങ്കിലും പ്രൊസീജിയർ ചെയ്യാനുള്ള ഇൻഡിക്കേഷൻ ഉണ്ടോ, പ്രൊസീജിയർ ചെയ്യാനുള്ള സ്യൂട്ടബിൾ ആണോ, എല്ലാം നമുക്കൊരു സിമ്പിൾ എക്കോ മാത്രം മതിയാവും ഡയഗ്നോസ് ചെയ്യാനായിട്ട്. പിന്നെ പ്രൊസീജിയർ പ്ലാൻ ചെയ്യാനായിട്ട് CT സ്കാനും കൂടെ വേണം. CT സ്കാനിൽ നിന്ന് എക്സാക്ട് കറക്റ്റ് മെഷർമെൻറ്റ്സ് എടുക്കാൻ പറ്റുള്ളൂ. ഈ കാലിലെ രക്തക്കുഴലുടെ സൈസും ഈ കൊറോണറീസിനോടുള്ള ദൂരവും അതെല്ലാം മെഷർ ചെയ്യണം. അതൊന്നും എക്കോയിൽ പറ്റില്ല, അതിന് CT scan ആവശ്യമാണ്.
ഇപ്പം ഈ എക്കോ, അപ്പം ഈ പ്രൊസീജിയർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് കഴിഞ്ഞാലും ഫോളോ അപ്പ് ഭയങ്കര നിർബന്ധമാണല്ലോ. ചിലരൊക്കെ ഉണ്ട് അസുഖം കഴിഞ്ഞാൽ പിന്നെ ഒരൊറ്റ പോക്ക, വർഷങ്ങൾക്ക് ശേഷം പേടിച്ചിട്ട് തിരിച്ചു വരാത്തവരൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം ഇത് കഴിഞ്ഞാൽ എത്ര ഫ്രീക്വൻ്റ് ആയിട്ട് നമ്മൾ എക്കോ ചെയ്യണം?
ഫോളോ അപ്പ് വേണം, റെഗുലർ ഫോളോ അപ്പ് തന്നെ വേണം. 1 മാസം, 3 മാസം, 6 മാസം, പിന്നെ വർഷത്തിലൊരിക്കൽ. ഇങ്ങനെയാണ് അതിൻ്റെ എക്കോ കാർഡിയോഗ്രാഫി ഫോളോ അപ്പ് വരുന്നത്. എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ കോൺസ്റ്റൻറ്റ് ഫോളോ അപ്പ്, കുറച്ചുകൂടെ അടുത്തടുത്തുള്ള ഫോളോ അപ്പ് വേണ്ടി വരും. ജനറലി പ്രശ്നമൊന്നും ഇല്ലാത്തവരാണ് 1 മാസം, 3 മാസം, 6 മാസം മസ്റ്റായിട്ടും വേണം.
മസ്റ്റായിട്ടും വേണം.
പക്ഷേ ഈ വാല്യൊക്കെ ഒരുപാട് നാൾ നിൽക്കണ്ടേ? എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ഡയഗ്നോസ് ചെയ്തതനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കണ്ടേ? അപ്പോൾ അത് ഒരുപാട് നാൾ നിൽക്കും. നമ്മളൊന്നും ചെയ്യാണ്ടിരുന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമ്മൾ അറിയാണ്ട് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് ഫെയിലായിട്ട് വരും.
ഇനി എൻ്റെ ചില സംശയങ്ങൾ, ഹൃദയത്തിൻ്റെ ആരോഗ്യം തുടങ്ങിയിടത്തോട്ട് തിരിച്ചെത്തുകയാണ്. ഒരു ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് ഒരു സാധാരണ ആൾക്ക് ചെയ്യാൻ പറ്റുന്ന 3 കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും? അതിൻ്റെ ഓർഡറിൽ വേണം പറയാനായിട്ട്, ഹൃദയ ആരോഗ്യത്തിന് വേണ്ടി.
Regular exercise.
Okay.
Okay, നടത്തം മതി. നമുക്ക് 20 മിനിറ്റ്സ് നടന്നാൽ മതിയാവും. കൈയും കാലും ഒക്കെ വീശി നന്നായിട്ട് നടക്കുക. നടക്കുമ്പോൾ എന്താ പറ്റുക? നടക്കാൻ നമ്മളുടെ വെസൽസ് എല്ലാം ഡയലേറ്റ് ചെയ്ത് വരും, രക്തക്കുഴലൊക്കെ ഡയലേറ്റ് ചെയ്ത് വരും. അപ്പോൾ പ്രഷർ കുറയും, സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യും, ടോക്സിൻസ് ഒക്കെ കുറേയൊക്കെ ക്ലിയറായി പോകും. രണ്ടാമത്തെ healthy diet.
ഓ,
Healthy diet വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യം. നമുക്കൊരു നമ്മുടെ കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാൻ ഒരു 15% നമ്മുടെ കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാൻ നമുക്ക് ഡയറ്റ് കൺട്രോൾ ചെയ്താൽ പറ്റും. ഓക്കെ ഓക്കെ LDL കുറയ്ക്കാനും HDL കൂട്ടാനുമായിട്ട് ഒരു കുറേ ഡയറ്ററി കാര്യങ്ങളുണ്ട്.
ഓക്കെ.
നല്ല ഹെൽത്തി ഫാറ്റ് കഴിക്കുക, അത് poly unsaturated, mono unsaturated fat കഴിക്കുക. അതിനുള്ള കുറച്ച് നട്ട്സ് ഉണ്ട്, വാൽനട്ട്, ആൽമണ്ട്, അവക്കാഡോ എന്നൊക്കെ പറയും, കുറച്ച് ഹെൽത്തി ഫാറ്റ്. ഓക്കെ, പിന്നെ ഈ സാച്ചുറേറ്റഡ് ഫാറ്റ് ടോട്ടലി അവോയ്ഡ് ചെയ്യണം. ഈ സാച്ചുറേറ്റഡ് ഫാറ്റ് എന്ന് പറയുമ്പം ഈ കൂടുതലും വരുന്നത് ഈ കോക്കനട്ട് ഓയിലും
നല്ല ടേസ്റ്റുള്ള വറുത്ത പൊരിച്ച്.
പിന്നെ ഈ ഡാൽഡ അതുപോലുള്ള സാധനങ്ങളൊക്കെ വളരെ വളരെ ട്രാൻസ് ഫാറ്റ് എന്ന് പറയും ഡാൽഡ, അതൊക്കെ വളരെ LDL കൂട്ടുകയും HDL കുറയ്ക്കുകയും ചെയ്യുന്ന കാര്യങ്ങളാണ്. നമ്മൾ ഫുഡിൽ ഓയിൽ കൂടിക്കഴിഞ്ഞാൽ ടേസ്റ്റ് കൂടും ഒബ്വിയസ്ലി.
ആ, അതെ അതെ, നല്ല രുചിയാ.
അതെ, ആ പക്ഷേ അതെ, പക്ഷേ അതനുസരിച്ച് നമ്മുടെ ആരോഗ്യം മോശമായി വരും.
മത്തിയൊക്കെ വറുത്താ ഭയങ്കര ടേസ്റ്റാ. ആ,
പക്ഷേ ഇതൊന്നും ഒരു ദിവസം കൊണ്ട് സംഭവിക്കുന്നില്ല, റെഗുലറായിട്ട് സ്ഥിരമായിട്ട് ചെയ്യുമ്പോഴാണ് ഇതൊക്കെ പ്രശ്നങ്ങൾ വരുന്നത്. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ സ്മോക്കിംഗ് ഒഴിവാക്കുക. സ്മോക്കിംഗ് പാടില്ല. സ്മോക്കിംഗ് എന്ന് പറഞ്ഞാൽ ഒരു വളരെ മോശം ഹാബിറ്റാണ്. ഒന്നും വേണ്ട, അതിൻ്റെ സ്മെല്ല് തന്നെ സ്മോക്ക് ചെയ്യുന്നവരുടെ അടുത്ത് പോയി ഇരിക്കുമ്പോൾ തന്നെ ഒരു വല്ലാത്ത സ്മെല്ലാണ്.
ബുദ്ധിമുട്ടാ.
ഇതെല്ലാം കൂടെ വലിച്ചു കയറ്റി ലങ്സും പോയി ഹാർട്ടും പോയി ക്യാൻസറും വന്ന് വരില്ലേ.
ഓ, ഒറ്റയടിക്ക്.
അപ്പം ഈ മൂന്ന് കാര്യങ്ങൾ, ഒന്ന് അഡിക്വേറ്റ് എക്സസൈസ്, രണ്ടാമത് ഹെൽത്തി ഡയറ്റ്, മൂന്നാമത് അവോയ്ഡ് സ്മോക്കിംഗ്.
ഇനി സ്മോക്കിംഗ് എന്ന് ഡോക്ടർ പറഞ്ഞതുകൊണ്ട് ഞാൻ ചോദിക്കട്ടെ, സ്മോക്ക് ഞാൻ ചെയ്യാറില്ല, പക്ഷേ ഈ സിഗരറ്റ്സും വേപ്പിങ്ങും ഞാൻ ചെയ്യാറുണ്ട്, അതെന്നെ ഉപദ്രവിക്കില്ല എന്ന് പറഞ്ഞാൽ?
അത് ഒരു ഈ കൺവെൻഷണൽ സ്മോക്കിങ്ങിൻ്റെ അത്രയും റിസ്ക്കി അല്ല ഈ സിഗരറ്റ് എന്ന് പറയുമ്പോൾ. അതിലാകുമ്പോൾ നിക്കോട്ടിൻ മാത്രമേ ഉള്ളൂ, നിക്കോട്ടിൻ്റെ സൈഡ് എഫക്ട്സ് മാത്രമേ ഉള്ളൂ. സ്മോക്കിൽ അത് മാത്രമല്ല, വേറെയും കുറേ കണ്ടൻസ് ഉണ്ട്, അതിൻ്റെ എല്ലാം പ്രശ്നങ്ങൾ വരും. ഇതിന് ഈ സിഗരറ്റിന് ഞാൻ പ്രൊമോട്ട് ചെയ്യാനൊന്നും പറയുന്നതല്ല, ഈ സിഗരറ്റ് മോശമാണ്, പക്ഷെ മറ്റേതോട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് ദോഷം കുറവാണ്, അത്രത്തോളം ദോഷമില്ല.
അതായത് മറ്റേതിൽ 100 ആണെങ്കിൽ ഇതിന്
മേ ബി ഒരു 75
ഓ, അവിടെ തന്നെ നിപ്പുണ്ട്. ഇനി നമുക്ക് അവിടെ നിന്ന് വേപ്പിങ്ങിലോട്ട് വന്നാലോ?
അത്രത്തോളം വരും.
കാരണം ഭയങ്കര കോമൺ ആയിട്ട് പറയുന്നൊരു കാര്യമാണ് vaping is okay, vaping is fine.
ഈ സിഗരറ്റും വേപ്പിങ്ങും എല്ലാം ഒരേപോലെ ഹാംഫുള്ളാണ്.
അവരെല്ലാം 75-ലാണ് നിൽക്കുന്നത്, അപ്പോൾ കാര്യമൊന്നുമില്ല.
അതെ അതെ, കാര്യമില്ല,
ഓക്കെ, അപ്പം ഒരു ദിവസം ഹെൽത്തി ആയിട്ട് എത്ര സിഗരറ്റ് വലിക്കാന്നുള്ള ചോദ്യം
അങ്ങനെ ചോദ്യമില്ല, അങ്ങനെ ഒരു ചോദ്യമേ ഇല്ല, ചോദ്യമേ ഇല്ല.
ഒരു ചോദ്യമില്ല. അപ്പോൾ ഒരു ദിവസം ഹെൽത്തി ആയിട്ട് എത്ര കുടിക്കാന്നുള്ള ചോദ്യം പലരായിട്ട് ഞാൻ ചോദിച്ച് കേൾക്കാറുണ്ട്. അപ്പം ആകെ ഒരു വിഭാഗം ഡോക്ടർമാരാണ് പറഞ്ഞത് ഇച്ചിരി ആൽക്കഹോള് ഞങ്ങൾക്ക് നല്ലതാന്ന്. അത് കാർഡിയോളജിസ്റ്റുമാരാണ്.
സത്യമാണ്, ഹാർട്ടിന് ചെറിയ അളവിൽ ആൽക്കഹോൾ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്ന് മാത്രമല്ല, ബെനിഫിഷ്യലാണ്.
ഈ ഫ്രഞ്ച് പാരഡോക്സ് എന്ന് പറയും. ഫ്രഞ്ചുകാർ ഒരുപാട് ഈ വൈൻ കുടിക്കും, അവരിൽ ഹാർട്ട് പ്രോബ്ലം കുറവാണ്, അറ്റ്ലീസ്റ്റ് ബ്ലോക്സ് കുറവാണ്. ഫ്രഞ്ച് പാരഡോക്സ് എന്ന് പറയും. ഓക്കെ, അത് ഈ ആൽക്കഹോൾ എന്ന് പറഞ്ഞാൽ എന്താ? ആൽക്കഹോൾ മെറ്റബോളൈസ് ചെയ്യുമ്പോഴത്തേക്കും ശരീരത്തിൽ ചൂടുണ്ടാകും. ചൂടുണ്ടാകുമ്പോൾ എന്ത് വരും? നമ്മുടെ രക്തക്കുഴലൊക്കെ വികസിക്കും, അല്ലേ? അപ്പം ബ്ലഡ് സർക്കുലേഷൻ കൂടും, കുറേ ടോക്സിൻസ് റിലീസ് ചെയ്യും, ബ്ലഡ് പ്രഷർ കുറയും. അപ്പോൾ അതുകൊണ്ടൊക്കെ കുറച്ച് ബെനിഫിറ്റ്സ് ഉണ്ട്. പിന്നെ HDL കൂടും, ആരോടും പറഞ്ഞുകൂടാത്തതാണ്, പക്ഷേ HDL കൂടും.
അപ്പോൾ ഈ ഹെൽത്തി ആയിട്ട് രാവിലെ, ഉച്ചയ്ക്കും വൈകുന്നേരവും എന്തോരം കുടിക്കാം? അങ്ങനെ പറ്റില്ല. ഒരു ദിവസം എത്ര ml?
Mild to moderate എന്നാണ് പറയുന്നത്. ഒരു 60 ml maybe in a day.
Maybe.
Maybe.
In a day.
In a day. പക്ഷേ ലിവറിനൊക്കെ പ്രശ്നമുണ്ടാകും. ഹാർട്ടിൻ്റെ മാത്രം കാര്യമാണ് ഞാൻ പറയുന്നത്, മൊത്തം ഹോൾ ബോഡിയെ കുറിച്ച് പറയുകയല്ല. ഓക്കെ, അപ്പം അത് മനസ്സിലാക്കിയിരിക്കണം. ഞാൻ പ്രൊമോട്ട് ചെയ്യുകയല്ല, പക്ഷെ ഹാർട്ടിന് ഇങ്ങനെയാണ്.
ഹാർട്ടിന് മാത്രം.
ഹാർട്ട് മാത്രം.
പക്ഷെ ഹാർട്ട് മാത്രം പ്രവർത്തിച്ചാൽ പോരല്ലോ.
മാത്രം പോരാ.
ശരീരത്തിൽ ബാക്കി ഭാഗങ്ങളും കൂടെ വേണ്ടേ?
അതെ.
അപ്പോൾ പിന്നെ ഹെൽത്തി ഡയറ്റിലോട്ട് കടക്കാം.
അതെ.
അതായിരിക്കും കൂടുതലായിട്ട് നല്ലത്. വലിയ ബുദ്ധിമുട്ടില്ലല്ലോ.
അതെ.